കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ്, പ്രായിക്കര പാപ്പാൻ, കന്യാകുമാരി എക്സ്പ്രസ്, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, മാന്യന്മാർ, സ്റ്റാലിൻ ശിവദാസ്, പാളയം തുടങ്ങി ഒട്ടനവധി ഹിറ്റ് സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച പ്രിയ സംവിധായകൻ T.S. Suresh Babu ഒരിടവേളയ്ക്ക് ശേഷം യുവനടൻ അഷ്കർ സൗദാനെ നായകനാക്കി ഒരുക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് DNA. Benzy പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ KV Abdul Nasar നിർമ്മിക്കുന്ന DNA June 14-ന് കേരളത്തിനകത്തും പുറത്തുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തുന്നു. AK സന്തോഷിന്റെ തിരക്കഥയിൽ പൂർണ്ണമായും ഇൻവെസ്റ്റിഗേറ്റീവ് ആക്ഷൻ മൂഡിലുള്ള ഈ ചിത്രത്തിൽ മലയാളത്തിലെ മികച്ച ടെക്നീഷ്യൻസും അണിനിരക്കുന്നുണ്ട്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ചിത്രം കൂടിയാണ് DNA. Ashkar സൗദാനെ കൂടാതെ Babu Antony, Raai Laxmi, ഹന്ന റെജി കോശി, Aju Varghese, രഞ്ജി പണിക്കർ, ഇർഷാദ്, രവീന്ദ്രൻ, ഇനിയ, ഗൗരിനന്ദ, Swasika, സലീമ, സീത, ശിവാനി, അഞ്ജലി അമീർ, റിയാസ് ഖാൻ, ഇടവേള ബാബു, സുധീർ, കോട്ടയം നസീർ, പത്മരാജ് രതീഷ് എങ്ങനെ വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം രവിചന്ദ്രനും എഡിറ്റിംഗ് ജോൺ കുട്ടിയും നിർവഹിച്ചിരിക്കുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ അനീഷ് പെരുനിലവും ആർട്ട് ഡയറക്ടർ ശ്യാം കാർത്തികേയനുമാണ്. ആക്ഷൻ രംഗങ്ങൾക്ക് പ്രാധാന്യമുള്ള ചിത്രത്തിൽ സംഘട്ടന രംഗങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് സ്റ്റണ്ട് സിൽവ, കനൽ കണ്ണൻ, പഴനിരാജ്, റൺ രവി എന്നിവർ ചേർന്നാണ്. ചിത്രത്തിന്റെ നൃത്ത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് രാകേഷ് പട്ടേലാണ്. വൈശാഖ് നന്ദിലത്തിനാണ് ചിത്രത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ. ചിത്രത്തിന്റെ VFX നിർവഹിച്ചിരിക്കുന്നത് മഹേഷ് കേശവാണ്. മമ്മൂക്കയുടെ സഹോദരി പുത്രൻ Ashkar Saudan നായകനാകുന്ന DNA June 14-ന് തിയേറ്ററിലെത്തും.